20 Lok Sabha മണ്ഡലങ്ങളിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി, ഇപ്പം വയനാട്ടിൽ ആനി രാജയിൽ തുടങ്ങി വടകരയിൽ ശൈലജ ടീച്ചർ വരുന്നു, മാഷ് മത്സരിക്കുന്നു, അതുപോലെ മന്ത്രി രാധാകൃഷ്ണൻ മത്സരിക്കുന്നു, മാഷ്, ഒരുപാട് ആളുകൾ, എളമരം കരീം, പത്തനംതിട്ടയിലേക്ക് പോയാൽ തോമസ് ഐസക്ക്, AM Arif, അതുപോലെ തന്നെ ചഴികാടൻ മത്സരം. അപ്പോൾ ഈ 20 പേരുടെ ഒരു പാനലിനകത്ത് ഉൾപ്പെടുന്ന എറണാകുളത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലേക്ക് മാറുമ്പോൾ അത് പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും കിട്ടുന്നൊരു ഫീൽ എന്താണ്? ശരിക്കും അത് ഏറ്റവും അഭിമാനകരമായൊരു കാലത്തിലൂടെ കടന്നു പോവുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശരത്തിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള ഒരു കൂട്ടത്തിൽ ഒരു ചെറിയ കണ്ണിയാവാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ച, അതായത് അതിനേക്കാൾ ഉപരി എന്നെ ഏൽപ്പിച്ച പ്രസ്ഥാനം എന്നിലുള്ള വിശ്വാസം, അതിൽ വളരെയധികം അഭിമാനിക്കുന്നു. അപ്പോൾ ഈ 20 മണ്ഡലത്തിലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനെ ജയിച്ചേ തീരൂ. അത് ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്, ജയിച്ചേ മതിയാകൂ. അതായത് ദേശീയ രാഷ്ട്രീയത്തിലാണെങ്കിൽ രാജ്യത്ത് ഒരു സോഷ്യൽ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു നിർഭയമായി ജീവിക്കാൻ പറ്റുന്ന ഭരണഘടനാ മൂല്യങ്ങൾ കൂടുതൽ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു ദേശീയ രാഷ്ട്രീയമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 20 മണ്ഡലത്തിൽ നിന്നും ജയിച്ച് ഈ സംസ്ഥാനത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ശബ്ദമുയർത്താൻ ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ഒരു നിർണായക ഒരു കൂട്ടമായി അവിടെ പോകണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്നെ കൂടി പരിഗണിച്ചല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളത് സ്വീകരിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെ സന്തോഷം, ആത്മാഭിമാനം.
അതെ, ആ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ചുമതല ഏൽപ്പിക്കുമ്പോൾ ഇത്തവണ ഇടതുപക്ഷം, ഞാൻ എല്ലാ മണ്ഡലങ്ങളും ഇങ്ങനെ പോകുമ്പോൾ അതായത് പറയുന്നൊരു പ്രധാനപ്പെട്ട വാചകമുണ്ട് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് BJPക്ക് വിലക്കെടുക്കാൻ കഴിയാത്ത ആളുകൾ പാർലമെൻറ്റിലേക്ക് പോകണം, അത് ഇടതുപക്ഷമാണ് പോകേണ്ടത്, അങ്ങനെ 20 പേരെ എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അത്ര വലിയൊരു ചുമതല പാർട്ടി ഏൽപ്പിക്കുമ്പോൾ തോന്നുന്നൊരു രാഷ്ട്രീയമുണ്ടല്ലോ അതിനകത്ത്.
അതെ, അതിപ്പോൾ ശരത്ത് പറഞ്ഞൊരു കാര്യം, നമ്മളിപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് പോകുന്നൊരു തലമുറയാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ദേശീയ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ കളഞ്ഞ, അതിനുവേണ്ടി കുടുംബം ഉപേക്ഷിച്ച ധാരാളം ആളുകൾ, അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള ധാരാളം ആളുകളുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിപ്പോൾ വീണ്ടും നഷ്ടപ്പെടാൻ പോകുന്നു. ഇപ്പോൾ അംബേദ്കർ പറഞ്ഞിട്ടുള്ളതുപോലെ പൊളിറ്റിക്കൽ ഫ്രീഡം മാത്രമേ ഇപ്പോൾ തരുന്നുള്ളൂ ഈ ഭരണഘടനയിലൂടെ. പക്ഷെ ബാക്കിയുള്ള ഫ്രീഡം നമുക്ക് കേൾക്കണം. അപ്പോൾ ആ പൊളിറ്റിക്കൽ മെജോറിറ്റി ഉയർന്നു നിൽക്കണം. ആ സ്ഥാനത്ത് കമ്മ്യൂണൽ മെജോറിറ്റിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നേടിയ ഈ സ്വാതന്ത്ര്യം വീണ്ടും തിരിച്ചു പോകുന്നതാണ്, ആ ഒരു ഇല്ലാതാവുന്നതാണ്.
രാജ്യം തന്നെ ഇല്ലാതാവുന്നൊരവസ്ഥ വരും.
അപ്പോൾ ആ ഒരു സാഹചര്യം രാജ്യത്ത് വന്നിരിക്കുന്നു. പൊളിറ്റിക്കൽ മെജോറിറ്റിയെ എന്താ പറയുക, മറികടന്ന് കമ്മ്യൂണൽ മെജോറിറ്റി ആക്കി മാറ്റാനുള്ള തീവ്ര ശ്രമം നടക്കുന്നു. അവിടെ നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പരിചയമില്ല. ഇവിടെ നമുക്ക് ഈ പോരാട്ടം ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരമായി തന്നെ കാണണം. ആ സ്വാതന്ത്ര്യ സമരത്തിനകത്ത് പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഒരു എന്താ പറയുക, ഒരു അംഗീകാരമാണ്, ഒരു അഭിമാനമാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി.
അപ്പോൾ ഏതായാലും ടീച്ചറാണേ. അപ്പോൾ ടീച്ചർ സാധാരണ കുട്ടികളോടാണ് ചുരുക്കം വാക്കുകളിൽ ഉത്തരം പറയാൻ പറയുന്നത്. ടീച്ചറോട് ചുരുക്കം വാക്കുകളിൽ ഉത്തരം പറയാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. KSTA.
അതെ, KSTA, Kerala School Teachers Association.
അതെ, ടീച്ചർ KSTA ചോദിച്ചാൽ, ബന്ധത്തെക്കുറിച്ച് ചോദിച്ചാൽ,
ഞാൻ എൻ്റെ ഒരു കുടുംബം, എൻ്റെ കുടുംബം, ആ കുടുംബം എന്ന് പറയുമ്പോൾ KSTAക്ക് പുറത്തുള്ള എല്ലാ അധ്യാപകരും. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ ആ പ്രസ്ഥാനം നിലനിൽക്കുന്നത്, പ്രവർത്തിക്കുന്നത് ആ മേഖലയ്ക്ക് വേണ്ടി മൊത്തമാണ്. പക്ഷെ ഒരു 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 ബാനറിലായിരിക്കും പ്രവർത്തിക്കുക. അപ്പം ആ ബാനറിൽ നിന്നുകൊണ്ട് പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ, അധ്യാപകരുടെയും ജീവനക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഒപ്പം പൊതുസമൂഹം നേരിടുന്ന സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരികമായ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്,
അതായത് ടീച്ചറെ മോൾഡ് ചെയ്തൊരു വലിയ സംഘടന എന്നുള്ള.
വലിയ സംഘടനയാണ്. അതെ
രണ്ടാമത്തത് പറവൂർ നഗരസഭയിലെ 7-ാം വാർഡ്, 12-ാം വാർഡ്,
അതെ അതെ അതെ. അവിടെയും ഇപ്പോൾ നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ അവിടെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാവുന്ന UDFൻ്റെ വാർഡാണ്, UDF ജയിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്.
എന്താ അതിൻ്റെ പ്രത്യേകത?
പ്രത്യേകിച്ച് 7-ാം വാർഡ്. ഇപ്പം ഞാൻ ആദ്യം ജയിച്ചത് ശാന്തിനഗർ വാർഡിൽ നിന്നാണ്. ആ ജനങ്ങൾ എനിക്ക് തന്നൊരു സപ്പോർട്ട്, എനിക്ക് തന്നൊരു അംഗീകാരം, എന്നെ അവരുടെ ഒരു കരുതൽ അടുത്ത വാർഡിലേക്ക്, ആ വാർഡ് സ്ഥിരമായി കോൺഗ്രസ് ജയിക്കുന്ന വാർഡ് മൂകാംബിക വാർഡ്, 7-ാം ward, heart of the city.
നന്ദികുളങ്ങര അല്ലേ? മൂകാം, പിന്നീട് സോറി, 12ആണ്.
12-ലാണ് ആദ്യം നിന്നത്. അവരെന്നെ വിജയിപ്പിച്ചു, ഞാൻ കൗൺസിലറായി. എല്ലാ സപ്പോർട്ടും ജനങ്ങൾ തരുന്നു. അതുപോലെ പിന്നെ മൂകാംബിക വാർഡ്, 7-ാം വാർഡ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത, ഞാൻ അന്ന് മത്സരിക്കുമ്പോൾ ഞാൻ വേറൊരു വാർഡിൽ നിന്ന് വന്ന ആളാണ്. ഞാൻ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ മെജോറിറ്റി കമ്മ്യൂണലായി, അല്ല എന്താ പറയുക, ഒരു സമൂഹം ഏറ്റവും കൂടുതൽ ഉള്ള ഏത് സമൂഹമാണെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുമല്ലോ. ഞാൻ വേറൊരു സ്ഥലത്തു നിന്ന് വരുന്ന ആൾ, അവിടെയുള്ള മെജോറിറ്റി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളല്ല. അങ്ങനെ കരുതുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഇടതുപക്ഷം എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ കരുതില്ല. പക്ഷേ അവിടെ എന്നിട്ട് പോലും എനിക്ക് അവരുടെ ഹൃദയത്തിൽ ഒരു ഇടം തന്നു എന്നുള്ളത് നമുക്ക് മറക്കാനാവാത്ത ഈ രണ്ട് വാർഡിലെയും ജനങ്ങൾ അവരെന്നെ സ്വീകരിച്ചു എന്നുള്ളത്, അവരെന്നെ വളർത്തി എന്നുള്ളത്, അവരെനിക്കൊരു പൊളിറ്റിക്സിൽ ഒരു എന്താ പാർലമെൻ്ററി പൊളിറ്റിക്സിനകത്ത് ഒരു ബേസ് ഉണ്ടാക്കി തന്നു എന്നുള്ളത് ഈ രണ്ട് വാർഡ് കോൺഫിഡൻസ്.
ബേസ് ആൻഡ് കോൺഫിഡൻസ് അല്ലേ? അതായത് UDFൻ്റെ സിറ്റിംഗ് സീറ്റുകൾ മത്സരിച്ച് നിരന്തരം ആ സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നൊരു ചുമതല എന്നുള്ളതാണ് ഞാൻ ഈ പറവൂർ നഗരസഭയുടെ 7ഉം 12ഉം ടീച്ചറുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു കണക്ഷൻ അതാണ്. ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, KJ Shine teacher എന്നുള്ള ഞാൻ വിടുകയാണ്. ഈ പേര് ഇപ്പോൾ ആളുകൾ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. ആ പേര് സൗകര്യമായോ? അതിൻ്റെ പ്രത്യേകത എന്താണ്? ടീച്ചർ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർമാർക്ക് മുമ്പിൽ ചെല്ലുമ്പോൾ സ്വന്തം പേരിനെക്കുറിച്ച് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, പറയുന്നത്?
ഇന്നത്തെ കാലത്ത് ഏറ്റവും അനുയോജ്യമായൊരു പേരാണ് എനിക്ക് എൻ്റെ പാരൻസ് ഇട്ടത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഷൈൻ എന്ന് പേരിട്ടാൽ പേര് വിളിച്ചിട്ട് അതെ ബോയ്സ് ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് നോക്കുന്നത്.
അവൻ എവിടെയെന്ന് ചോദിക്കുക.
പക്ഷേ അന്നും എനിക്ക് എൻ്റെ പേരിനെക്കുറിച്ച് ഒരു കുറവോ അല്ലെങ്കിൽ ഒരു അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എനിക്കൊരു അഭിമാനമാണ് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വോട്ട് ചോദിച്ചു പോയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വ്യവസായ സ്ഥാപനത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു പയ്യൻ എന്നോട് ചോദിച്ചു, ഒരു അവിടുത്തെ ലീഡ് ചെയ്യുന്ന ഒരാൾ ചോദിച്ചു, ടീച്ചറിൻ്റെ പേര് ജെൻഡർ ന്യൂട്രലാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ റിപ്പോർട്ടർ TVയോട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കേട്ടിട്ടാണോ? അല്ല, ജെൻഡർ ന്യൂട്രലാണ്, അപ്പോൾ ആർക്കും ചേരുന്ന പേരാണ്, സെക്യുലറാണ്. നിങ്ങൾ ഷൈൻ എന്നന്വേഷിച്ച് പോയാൽ അത് ഹിന്ദു ആണോ മുസ്ലിം ആണോ ഇസ്ലാമാണോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ജെൻഡർ ന്യൂട്രലാണ്, സെക്യുലറാണ്. ഞാൻ ആ പേരിന് ഞാൻ അഭിമാനിക്കുന്നു.
ഇന്നത്തെ പോരാട്ടത്തിന് ഏറ്റവും അഭികാമ്യമായ പേരാണ് എന്ന് ടീച്ചർ വിശ്വസിക്കുന്നു.
ഓ, അതെ അതെ
അതുപോലെ ഒരു കാര്യം, പ്രളയത്തിൽ മുങ്ങിപ്പോയ പറവൂരുണ്ട്, അതിനെ പിടിച്ചുയർത്തിയൊരു നാടാണ് കേരളം. സ്വന്തം ജീവിതത്തിൽ നിന്ന് ആ കാലത്തിൻ്റെയും കേരളത്തിൻ്റെ വരവിനെയും നവകേരളത്തെയും കുറിച്ച് എന്ത് പറയും?
അതെ. കേരളത്തിൽ ഇപ്പോൾ ദുരന്തങ്ങൾ, വെള്ളപ്പൊക്കം ഉണ്ടായി, കോവിഡ് ഉണ്ടായി. നമ്മുടെ ഒരു പ്രത്യേകത, കേരളത്തിലെ ജനങ്ങളുടെ ഒരു പ്രത്യേകത, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാവരും ഒത്തൊരുമിക്കുന്നു. ഇത് ഇന്ത്യക്കും ലോകത്തിനാകെ മാത്രം നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പം അങ്ങനെ പ്രതിസന്ധി ഘട്ടത്തിൽ ഒത്തൊരുമിക്കുന്ന ഒരു ജനത തിങ്ങി നിറഞ്ഞ ഈ സമൂഹത്തിൽ നമ്മുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു ഇത്. അപ്പോൾ ഈ പ്രതിസന്ധിയിലും കേരളത്തിലെ ജനങ്ങൾ കൃത്യമായ തീരുമാനങ്ങളെടുത്ത് നമ്മുടെ കേരളത്തെയും ഇന്ത്യയെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും ജനങ്ങൾക്ക് വേണ്ടി രക്ഷിക്കുന്നൊരു നിലപാടെടുക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
അപ്പോൾ ഏറ്റവും ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് സംസാരിച്ചത്. ഒരുപാട് സന്തോഷം. Thank you, thank you. Right. അപ്പോൾ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ തിരക്കുകൾക്കിടയിലാണ് നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ എന്തുകൊണ്ട് കേരളം ഒരു തുടർഭരണത്തിലേക്ക് മാറി, മാമൂലുകളെ മാറി മാറി വരുന്ന സർക്കാരുകൾ എന്ന ആ രാഷ്ട്രീയ ശൈലി ഉപേക്ഷിച്ചൊരു തുടർഭരണത്തിലേക്ക് ഇടതുപക്ഷം മാറുമ്പോൾ കോട്ടകൊത്തളങ്ങൾ UDFൻ്റെ, ടീച്ചർ തന്നെ ഭാഷ പറഞ്ഞാൽ UDFൻ്റെ കോട്ടകൊത്തളങ്ങൾ തകിടം മറിച്ച രാഷ്ട്രീയ ചരിത്രമുള്ള കേരളത്തിൽ എറണാകുളവും മാറും എന്ന നിലയിലാണ് സ്ഥാനാർത്ഥി ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്.